പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ ഒത്തിരി സ്നേഹത്തോടെ വന്ദനം ചൊല്ലുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടട്ടെ. പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന തിരുവചനം പുനരുദ്ധാനത്തിലൂടെ ദൈവം നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളും പുനരുദ്ധാനത്തിലൂടെ ദൈവം നമ്മളെ സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളാക്കി തീർത്തു. നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കുവാനുള്ള ശക്തിയും ബലവും നൽകി ഈ ലോകത്തിൽ നമ്മളെ ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തിലാക്കി വെച്ചു. നമ്മളിപ്പോൾ ആയിരിക്കുന്നത് ദൈവരാജ്യത്തിൻ്റെ മുൻ ആസ്വാദനത്തിലാണ് എന്ന തിരിച്ചറിവിലാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷ ആരംഭിക്കാം. നല്ലവനും വല്ലഭനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതകളും ഞങ്ങളുടെ പോരായ്മകളും തിരുമുമ്പാകെ സമർപ്പിക്കുകയാണ്. ഈ വചനം കേൾക്കുവാൻ ഞങ്ങൾക്ക് പ്രാപ്തി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹവും ഞങ്ങളെ ചൊരിയണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ, ഈ ദൈവവചനം മനസ്സിലാക്കി ജീവിക്കുവാൻ, ഞങ്ങൾ ദൈവമകനാണ് ദൈവമകളാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടി ജീവിക്കാൻ, അധമ വികാരങ്ങൾക്ക് അടിമപ്പെടാതെ ഞങ്ങളെ കാത്തുപരിപാലിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപയായിരിക്കണമേ. ഞങ്ങളെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമീൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമുക്ക് ഇന്ന് വേണ്ട ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ ആവശ്യമായ ദൈവിക ശക്തിയാണ് പുനരുദ്ധാനത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു. യേശു ജീവിക്കുന്നത് കൊണ്ട് സാത്താൻ്റെ മേലും അവൻ്റെ പാപത്തിൻ്റെ മേലും അവൻ്റെ അക്രമങ്ങളിൽ മേലും വിജയം നേടുവാനുള്ള ആത്മാവിൻ്റെ ശക്തി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. സാത്താനോട് പോരാടാനുള്ള ശക്തി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. നമ്മുടെ പിതാക്കന്മാരെ ഇങ്ങനെ പാടിയിട്ടുണ്ട്, നമ്മൾ സന്ധ്യാപ്രാർത്ഥന ഓർക്കുന്നതാണ്. ദുഷ്ടനോടടാരാടാൻ ശ്ലീബാവാഹികളാം സഹദേന്മാർ ചെന്നു വാളാൽ ചേതിതരായി ചിലർ ചിലരഗ്നിയിൽ അന്ത്യം കണ്ടു ദുഷ്ടൻ ദർശിച്ചാർപ്പിട്ടും മടിപൂണ്ടില്ലവരും പോരിൽ പുണ്യം നൽകണമവർ യാചനയാൽ. അവരുടെ പ്രാർത്ഥനയാൽ ദുഷ്ടനോട് യുദ്ധം ചെയ്യുവാൻ കുരിശ് വഹിച്ചുകൊണ്ട് ശ്ലീബാവാഹികളായ സഹദേന്മാർ, രക്തസാക്ഷികൾ, പിതാക്കന്മാർ, വിശുദ്ധരെ പോയി.
ആ ദുഷ്ടൻ അത്യധികം ആഹ്ലാദത്തോടെ ഗർജിച്ചു, അവൻ ആർപ്പിട്ടു. എന്നാൽ സഹദാമാർ മടിപൂണ്ടില്ല അവനോട് യുദ്ധം ചെയ്യുന്നതിൽ. ചിലർ വാളിനാൽ കൊല്ലപ്പെട്ടു, ചിലർ അഗ്നിക്കിരയാക്കപ്പെട്ടു. അങ്ങനെ പലവിധത്തിലുള്ള മരണം സ്വീകരിക്കേണ്ടതായിട്ട് വന്നു. പ്രിയമുള്ളവരെ, എന്നാലും അവർ അവരുടെ പുനരുദ്ധാനത്തിൻ്റെ ശക്തിയോർത്ത്, പുനരുദ്ധാനത്തിലുള്ള വിശ്വാസത്തെ ഓർത്ത്, നമുക്കറിയാം മക്കബായരുടെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ഒരമ്മയും 7 മക്കളും പുനരുദ്ധാനത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ് അവർ ചിന്തിക്കുന്നതും പന്നിമാംസം തിന്നരുതെന്ന് പറഞ്ഞ് അവിടെ അവരെ ധൈര്യപ്പെടുത്തുന്നതും. അങ്ങനെ ഒരു അമ്മയുടെ മുമ്പിൽ വെച്ച് 7 മക്കളും കൊല്ലപ്പെട്ടു. പ്രിയമുള്ളവരെ, സമയത്തിൻ്റെ ക്രമീകരണമനുസരിച്ച് നമുക്കത് ധ്യാനിക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് ഇപ്പോൾ ചിന്തിച്ച് മുന്നോട്ട് പോകാം. എന്താണ് പറയേണ്ടത് ഇത് സംബന്ധിച്ച്? പൗലോസിൻ്റെ ചോദ്യമാണ്. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചെന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? സ്വന്തം പുത്രനെ നൽകാൻ മടി കാണിക്കാതിരുന്ന ദൈവം നമുക്കെല്ലാം തരാതിരിക്കുമോ എന്നാണ് പൗലോസ് ചോദിക്കുന്നത്. റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 31 മുതൽ വാക്യങ്ങൾ നിങ്ങൾ വായിക്കുക. ആ വചനത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവം തിരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റമാരോപിക്കും? നീതീകരിക്കുന്നവൻ ദൈവമാണ്. ആരാണ് ശിക്ഷാവിധി നടത്തുക? മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്തവനും ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നവനുമായ യേശു ക്രിസ്തു തന്നെ. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, നിന്നെ പ്രതി ഞങ്ങൾ ദിവസം മുഴുവൻ വധിക്കപ്പെടുന്നു, കൊലയ്ക്കുള്ള ആടുകളെ പോലെ കരുതപ്പെടുകയും ചെയ്യുന്നു. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇവയിലെല്ലാം നാം പൂർണ്ണ വിജയം വരിക്കുന്നു. എന്തെന്നാൽ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള ദൈവ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ കഴിയുകയില്ലെന്ന് എനിക്കുറപ്പുണ്ട്. ഹല്ലേലൂയ.
പുനരുദ്ധാനത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ശക്തിയാണ് പ്രിയമുള്ളവരെ. പൗലോസ് അപ്പോസ്തലൻ പറയാണ്, എനിക്ക് ഉറപ്പുണ്ട് എന്തിൻ്റെ മേലൊക്കെ, ഏത് അധികാരത്തിൻ്റെ മേലും, ദൂതന്മാരുടെ അധികാരമായാലും മരണത്തിൻ്റെ അധികാരിയായിരുന്നാലും ഈ കാലത്തുള്ളവയ്ക്കാണെങ്കിലും വരാനിരിക്കുള്ളവ ഏത് അധികാരത്തിൻ്റെ മേലും എൻ്റെ കർത്താവിൻ്റെ പുനരുദ്ധാനം വഴി എനിക്ക് ധൈര്യം, എനിക്ക് ശക്തി ലഭിച്ചിട്ടുണ്ട് എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്. ആഴത്തിനോ ഉയരത്തിനോ ഏതെങ്കിലും സൃഷ്ടിക്കോ ക്രിസ്തുവിൻ്റെ ഉള്ള സ്നേഹത്തെ പ്രതി എന്നെ വേർപെടുത്താൻ, സ്നേഹത്തിൽ നിന്ന് വേർപെടുത്താൻ കഴിയുകയില്ല എന്ന് പറയുകയാണ്. അതാണ് പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം അതാണ്. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. യേശുവേ നന്ദി. ആ ശക്തിയാണ് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടത്. ആ ശക്തി നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മുടെ ജീവിതം വലിയ അത്ഭുതം പ്രവർത്തിക്കുന്ന ജീവിതമായി മാറും, വലിയ അഭിഷേകമുള്ള ജീവിതമായി മാറും, വലിയ കൃപാവരമുള്ള ജീവിതമായി മാറും. പുനരുദ്ധാനത്തിൻ്റെ സാക്ഷികളായി നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മിൽ നിന്ന് ഒത്തിരി ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു പറഞ്ഞ പോലെ എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. Hallelujah, hallelujah. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. അതാണ് നമുക്ക് പുനരുദ്ധാനത്തിലുള്ള വിശ്വാസം വഴി ലഭിക്കുന്നത്. നമ്മെ ആർക്കും എന്താ പറയുന്ന പരാജയപ്പെടുത്താനോ നമ്മെ ആർക്കും തോൽപ്പിക്കാനോ സാധ്യമല്ല. ഒരിക്കൽ ഒരു സുവിശേഷകനെ ഉപദ്രവമേൽക്കേണ്ട വന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം ഉപദ്രവമേറ്റ സമയത്ത് നാട്ടിലുള്ള വേറെ ചില ആളുകൾ അവർ നല്ല മനുഷ്യരായതുകൊണ്ടായിരിക്കാം അവരോടിച്ചെന്ന് അതിനെ തടുത്തു മാറ്റുകയൊക്കെ ചെയ്തു. പിറ്റേ ദിവസം ആ കൂട്ടത്തിൽ ഈ ഉപദ്രവത്തിൽ നിന്ന് മോചിപ്പിച്ച ഒരു മനുഷ്യൻ പറഞ്ഞു, അദ്ദേഹത്തോട് പറഞ്ഞു, ഈ സുവിശേഷകനോട് പറഞ്ഞു, ഇന്നലെ ഞങ്ങളില്ലായിരുന്നെങ്കിൽ അവർ കൊന്നു കളഞ്ഞുകൊണ്ട് തന്നെയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സുവിശേഷകൻ എങ്ങനെയാണ് പറഞ്ഞത്? അവർക്ക് എൻ്റെ ശരീരത്തെ കൊല്ലാനേ സാധിക്കുള്ളൂ, എൻ്റെ ആത്മാവിനെ തൊടാൻ അവർക്കൊരിക്കലും സാധ്യമല്ല എന്ന് പറഞ്ഞു. ഇതാണ് പ്രിയമുള്ളവരെ പുനരുദ്ധാനത്തിലൂടെ കിട്ടുന്ന ശക്തി. ആത്മാവിൻ്റെ നിത്യതയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ശരീരത്തിന് ഒരു വകയും ഒരു വിലയും കൽപ്പിക്കുകയില്ല. ഹല്ലേലൂയ. ശരീരം എന്താ പറയുന്നത്, വാളാൽ ഛേദിതരായ ചിലർ അഗ്നിയിൽ അന്ത്യം കണ്ടു. ഇനി പൗലോസ് അപ്പോസ്തലൻ പറയുന്ന പോലെ ആപത്തായാലും നഗ്നതയായാലും പട്ടിണിയായാലും വാളായാലും എന്തിനും ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന് പറയുകയാണ്. നമ്മൾ മക്കാബയരുടെ രണ്ടാം പുസ്തകം 7-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു മർത്തസ് മുനി അമ്മയും 7 മക്കളുമുണ്ട്.
യാക്കോബായ സുറിയാനി സഭയിൽ ആ അമ്മയുടെയും മക്കളുടെയും പേരിൽ പുരാതനമായ പള്ളിയുണ്ട്. ചിലയിടത്തൊക്കെ ആ നാമത്തിൽ ചാപ്പലുണ്ട്. പ്രിയമുള്ളവരെ, ഇവിടെ ആ അമ്മ മക്കളെ ധൈര്യപ്പെടുത്തുന്നത് പുനരുദ്ധാനത്തെക്കുറിച്ചാണ്. നമ്മൾ 7-ാം അധ്യായം വായിക്കണം. മക്കാബായരുടെ രണ്ടാമത്തെ പുസ്തകം 7-ാം അധ്യായം നമ്മൾ വായിക്കണം. പഴയ നിയമത്തിലെ വിശുദ്ധ ഗ്രന്ഥത്തിലും POC ബൈബിളിലൊക്കെയാണ് ആ പുസ്തകങ്ങളുള്ളത്. അമ്മ മക്കളെ ധൈര്യപ്പെടുത്തുന്ന ഭാഗമാണ് അതിനകത്ത് വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നത്. അങ്ങനെ അവൻ, 5-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിച്ചു നോക്കാം. അങ്ങനെ അവൻ തീർത്തും നിസ്സഹായനായപ്പോൾ അവന് ജീവനോടെ വറചട്ടിയിൽ പൊരിക്കാൻ രാജാവ് വീണ്ടും കൽപ്പിച്ചു. ചട്ടിയിൽ നിന്നും പുകയുയർന്നു. മറ്റു സഹോദരന്മാരും അമ്മയും ശ്രേഷ്ഠമായ മരണം വരിക്കാൻ പരസ്പരം ധൈര്യം പകർന്നുകൊണ്ട് പറഞ്ഞു. ഈ സഹോദരനെ വറചട്ടിയിലിട്ടിരിക്കുകയാണ്, ശാരീരികമായി പീഡിപ്പിച്ചു. അതെല്ലാം ധീരതയോടെ പോരാടി സ്വീകരിച്ചപ്പോൾ ആ രാജാവിന് കോപം പൂണ്ടു. ഒരു വശത്ത് രാജാവിന് ലജ്ജയുമുണ്ട്. ആ കോപം പൂണ്ട രാജാവ് അവന് ജീവനോടെ വറചട്ടിയിലിടാൻ പറഞ്ഞു. അങ്ങനെ മീൻ പൊരിക്കുന്നത് പോലെ ചട്ടിയിലിടുകയാണ്. അപ്പോൾ മറ്റ് സഹോദരന്മാരും അമ്മയും, പ്രസവിച്ച അമ്മയും എന്താണ് ധൈര്യം പകർന്നുകൊണ്ട് ശ്രേഷ്ഠമായ മരണം വരിക്കാൻ പരസ്പരം ധൈര്യം പകർന്നുകൊണ്ട് പറഞ്ഞു. അവിടത്തേക്ക് തൻ്റെ ദാസരുടെ മേൽ കരുണ തോന്നുമെന്ന് പാടി മോശ ജനങ്ങൾക്ക് മുൻപിൽ സാക്ഷ്യം നൽകിയതുപോലെ ദൈവമായ കർത്താവ് നമ്മെ കടാക്ഷിക്കുകയും നമ്മുടെ നേരെ സത്യമായും കരുണ കാണിക്കുകയും ചെയ്യുന്നു. 9-ാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ, അന്ത്യശ്വാസം വലിക്കുമ്പോൾ അവൻ പറഞ്ഞു, ശപിക്കപ്പെട്ട നീച, ഈ ജീവിതത്തിൽ നിന്ന് നീ ഞങ്ങളെ പുറത്താക്കുന്നു. എന്നാൽ പ്രപഞ്ചത്തിൻ്റെ അധിപൻ ഞങ്ങളെ അനശ്വരമായ നവജീവിതത്തിലേക്ക് ഉയർപ്പിക്കും. അവിടുത്തെ നിയമങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ മരിക്കുന്നത്. പ്രിയമുള്ളവരെ, പുനരുദ്ധാനത്തിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞാൽ നമ്മൾ മരിക്കുന്നതിനും ഭയമില്ലാതെയായിത്തീരും. കർത്താവിന് വേണ്ടി എന്ത് പീഡനങ്ങൾ ഏറ്റുവാങ്ങാനും നമ്മൾ ധൈര്യമുള്ളവരായി മാറുകയാണ്. കർത്താവിന് വേണ്ടി എന്ത് പീഡനങ്ങളും ഏറ്റെടുക്കാൻ ധൈര്യമുള്ളവരായി നമ്മൾ മാറിയാൽ പിന്നെ ബാക്കി നമുക്ക് വല്ല കാര്യങ്ങൾക്കും ഭയമുണ്ടാവുമോ? മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭയം എന്താണെന്ന് ചോദിച്ചാൽ മരണഭയമല്ലേ? അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും ഭയമുണ്ടോ? ഈ മരണഭയം വരെ നമ്മിൽ നിന്ന് മാറിപ്പോകും. ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന, സ്തോത്രം. കർത്താവേ നന്ദി, കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ.
കർത്താവിൻ്റെ കൃപ നമ്മളുടെ ജീവിതത്തിലേക്ക് വളരെയേറെ ശക്തമായി വരും. പ്രിയമുള്ളവരെ, ആ മക്കാബേയരുടെ പുസ്തകം 2-ാം പുസ്തകം 7-ാം അധ്യായം നിങ്ങൾ വായിക്കണമെന്ന് ഞാൻ നിങ്ങളെ ഓർപ്പിച്ചല്ലോ. ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കാൻ ആർക്ക് കഴിയുമെന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. കൊലോസ്യ ലേഖനത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കേണ്ടത്, യേശുവിൻ്റെ പുനരുത്ഥാനം നാളെക്കുറിച്ച് ഏറെ പ്രത്യാശ നൽകുന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. നാളെക്കുറിച്ച് നമുക്ക് വളരെ പ്രത്യാശ നൽകുന്നുണ്ട് ഈ യേശുവിൻ്റെ പുനരുത്ഥാനം. അത് നമ്മൾ തിരിച്ചറിഞ്ഞ് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. കൊലോസ്യ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ നമ്മളിപ്രകാരം വായിക്കുന്നത് നമുക്ക് നോക്കി കടന്നു പോകാം. 8-ാമത്തെ വാക്യം, ആത്മാവിലുള്ള നിങ്ങളുടെ സ്നേഹത്തെക്കുറിച്ച് അവൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. ആത്മാവിലുള്ള നിങ്ങളുടെ സ്നേഹത്തെക്കുറിച്ച്, ആത്മാവിൽ ഉള്ള സ്നേഹമാണ് പ്രിയമുള്ളവരെ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ബാക്കി ഏത് സ്നേഹവും കടന്നു പോകും. മനുഷ്യ സ്നേഹം മാറിടാം, മറവിൽ നിന്നെ ദുഷിച്ചിടാം എന്നൊരു പാട്ടുകാരൻ എഴുതി പാടിയത് ഞാൻ ഓർക്കുന്നുണ്ട്. മനുഷ്യ സ്നേഹം മാറും, മറവിൽ നിന്നെ ദുഷിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് എന്നേക്കും നിലനിൽക്കുന്ന ഒരു സ്നേഹമാണ് എന്ത് സ്നേഹം? ആത്മാവിലുള്ള സ്നേഹം. ഹല്ലേലൂയ. അവനിൽ വിശ്വസിക്കുന്നവരെല്ലാം എന്ത് ചെയ്യണം? മരിച്ചവരിൽ നിന്ന് ഉയർക്കേണ്ടതിനായി അവൻ തൻ്റെ ഉയർത്തെഴുന്നേൽപ്പിലൂടെ ഒരു വാതിൽ തുറന്നു. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവരും മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ട് വിശുദ്ധിയിലേക്ക് പ്രവേശിക്കേണ്ടതിൻ്റെ ആവശ്യമായി എന്താ പറയുന്നത്? യേശു ക്രിസ്തു ഒരു വാതിൽ തുറന്നു. അപ്പൊ പുനരുദ്ധാനം എന്ന് പറയുന്നത് നമുക്കൊരു വാതിലാണ്. പുനരുദ്ധാനം ദൈവരാജ്യത്തിലേക്ക് കടക്കുന്ന വാതിലാണ്. വരുവാനുള്ള ഒരു അത്ഭുത ദിനത്തിൽ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വീണ്ടും വരും. അത് നമ്മൾ ഓർത്തോളണം. ഇതാ പോകുന്നു ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് യേശുക്രിസ്തുവിൻ്റെ ഈ ലോക ജീവിതത്തിൽ പരസ്യമായി ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയപ്പോൾ സ്നാപകയോഹന്നാൻ വിളിച്ചു പറഞ്ഞു. പ്രിയമുള്ളവരെ, ഇനി കുഞ്ഞാടായിട്ടല്ല വരുന്നത്, ഇനി വരുന്നത് സകല സൃഷ്ടിയുടെയും അധിപനായിട്ടാണ് വരുന്നത്. അത് നമ്മൾ വായിച്ചതുപോലെ ഈ ലോകത്തിലാകട്ടെ, വരാനിരിക്കുന്ന ലോകത്തിലാകട്ടെ, ആകാശത്തിലാകട്ടെ, ഭൂമിയിലാകട്ടെ, മാലാഖമാരിലാകട്ടെ, ഏത് അന്തരീക്ഷ ശക്തിയുടെ അധീശനിലാകട്ടെ, അതിൻ്റെയൊക്കെ മുകളിൽ ആധിപത്യം സൃഷ്ടിച്ച ഒരു ശക്തനായ പ്രഭുവായിട്ടാണ് വരുന്നത്. നല്ല പ്രാഭമുള്ള വ്യക്തിത്വമായിട്ടാണ് വരുന്നത്. പിതാക്കന്മാർ ഇങ്ങനെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്. നിഷ്കരുണം വിധി ചെയ്യുവാനായിട്ടാണ് വരുന്നത്. ആരെന്ന് ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുവാൻ, എല്ലാറ്റിൻ്റെയും ഭരണകർത്താവായിട്ടാണ് വരുന്നത്. മരിച്ചവരെ എഴുന്നേൽപ്പിക്കാനാണ് വരുന്നത്. മരിച്ചവർ അക്ഷയരായിട്ട് ഉയർത്തെഴുന്നേൽക്കുമെന്നാണ് പറയുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, കർത്താവേ നന്ദി, ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യേശുക്രിസ്തു മരിച്ചവരിൽ നിന്ന് ആദ്യ ഫലമായി, നിദ്ര കൊണ്ടവരിൽ നിന്നാണ് എഴുതിയിരിക്കുന്നത്, ആദ്യ ഫലമായി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ആദ്യ ഫലമായി യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. രണ്ടാമത്തെ ഫലങ്ങളാണ് പ്രിയമുള്ളവരെ നമ്മുടെ പൂർവികരും നമ്മളും. മനുഷ്യൻ മൂലമാണ് മരണമുണ്ടായതെന്ന് പിതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്, bible പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ ആദാം വഴി പാപം ഭൂമിയിലേക്ക് വന്നുവെങ്കിൽ രണ്ടാമത്തെ ആദാം വഴി പാപമോചനമുണ്ടായി. പാപത്തിൻ്റെ ഫലം മരണമാണെങ്കിൽ ഒന്നാമത്തെ ആദാം വഴി മരണമുണ്ടായെങ്കിൽ രണ്ടാമത്തെ ആദാം വഴി മരണത്തിന് ശേഷം പുനരുദ്ധാനമുണ്ടായി. അത് നമ്മൾ തിരിച്ചറിഞ്ഞോളണം. ആദാമിലെല്ലാവരും മരിക്കുന്നത് പോലെ ക്രിസ്തുവിലെല്ലാവരും ജീവിക്കപ്പെടും. ഓരോരുത്തരും താൻ താൻ്റെ നിരയിലത്രേ. ആദ്യഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിനുള്ളവർ. ആദ്യഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിനുള്ളവർ. അതുകൊണ്ട് ഒരു കാര്യം ഓർത്തുകൊള്ളുക. കൊരിന്ത്യ ലേഖനം 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിൽ പറയുന്നു, ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ് ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നതെങ്കിൽ ബാക്കി സകല മനുഷ്യരെക്കാളും നിങ്ങൾ അരിഷ്ടന്മാരത്രേ എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ് ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നതെങ്കിൽ ബാക്കി സകല മനുഷ്യരിലും അരിഷ്ടന്മാരാണ്. കൊരിന്ത്യ ലേഖനം 15-ാം അധ്യായത്തിൻ്റെ 17 മുതൽ വാക്യങ്ങൾ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം നിർഫലമാണ്, നിഷ്ഫലമാണ്. നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ തന്നെ വർദ്ധിക്കുന്നു. ക്രിസ്തുവിൽ നിദ്ര പ്രാപിച്ചവർ നശിച്ചു പോകുകയും ചെയ്തിരിക്കുന്നു.
ക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ലെങ്കിൽ വിശ്വാസം വ്യർത്ഥമാണ്, നിഷ്ഫലമാണ്. അതുകൊണ്ട് ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കണം. വിശ്വസിച്ച ജീവിതത്തെ ഫലമുള്ളതാക്കണം. അവിടെയാണ് 19-ാമത്തെ വാക്യം, ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ് ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മളെല്ലാ മനുഷ്യരെക്കാളും നിർഭാഗ്യവാന്മാരാണ്. എന്നാൽ നിദ്ര പ്രാപിച്ച എല്ലാവരുടെയും ആദ്യഫലമായി ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടു. ഒരു മനുഷ്യൻ വഴി മരണമുണ്ടായതുപോലെ ഒരു മനുഷ്യൻ വഴി പുനരുത്ഥാനവും ഉണ്ടായി. ആദത്തിലെല്ലാവരും മരണാധീനരാകുന്നത് പോലെ ക്രിസ്തുവിലെല്ലാവരും പുനർജീവിക്കും. എന്നാൽ ഓരോരുത്തരും താൻ താങ്കളുടെ ക്രമമനുസരിച്ചായിരിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് എങ്ങനെയാണ്? 15:29, 1 കൊരിന്ത്യർ 15:29 പറയുന്നത്, മരിച്ചവർക്ക് വേണ്ടി ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? പ്രിയമുള്ളവരെ, അതുകൊണ്ട് ആദിമ സഭയിൽ ക്രിസ്തുവിന് മുമ്പ് മരിച്ചുപോയവർക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ക്രിസ്തുവിൽ വിശ്വസിക്കാതെ ആ ഒന്നാം നൂറ്റാണ്ടിൽ മരിച്ചുപോയവർക്കൊക്കെ വേണ്ടിയും ജീവിച്ചിരിക്കുന്നവർ സ്നാനപ്പെട്ടു എന്നാണ് പറയുന്നത്. കാരണം പുനരുദ്ധാനത്തിന് അത്രമാത്രം വില അവർ കൽപ്പിച്ചിരുന്നു. മുമ്പേ മരിച്ചുപോയവർക്ക് വേണ്ടിയും വിശ്വാസം ഏറ്റുപറഞ്ഞ് സ്നാനം സ്വീകരിച്ചു. ജീവിച്ചിരിക്കുന്നവർ വിശ്വാസം ഏറ്റുപറഞ്ഞ് സ്നാനം സ്വീകരിച്ചു. അത്രമാത്രം ശക്തി പ്രിയമുള്ളവരെ പുനരുദ്ധാനത്തിനുണ്ട്. അത്രമാത്രം മഹത്വവും അത്രമാത്രം വിലയും ആ പുനരുദ്ധാനത്തിനുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് പുനരുദ്ധാനത്തിലൂടെ കിട്ടുന്ന എല്ലാ കൃപകളും എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് സ്വന്തമാക്കാൻ വിളിക്കപ്പെട്ടവരാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. യേശുക്രിസ്തുവിൻ്റെ പുനരുദ്ധാനത്തിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച നവജീവിതവും പാപത്തിൽ നിന്നുള്ള പൂർണ്ണമായ മോചനവും കർത്താവെ ഓർത്തുകൊണ്ട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. മാത്രമല്ല, ഇനിമേലിൽ ഞങ്ങൾ പാപം ചെയ്യില്ല, പാപം ചെയ്യാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സമ്മതിക്കില്ല എന്ന് തിരിച്ചറിവോടുകൂടി ഞങ്ങൾ ഇനി പാപം ചെയ്യില്ല എന്നും ഏറ്റുപറയുന്നു. ഹല്ലേലൂയ. അനുഗ്രഹിക്കണമേ കർത്താവെ. സത്യത്തെ മുറുകെ പിടിച്ച് സത്യത്തിൻ്റെ പൂർത്തീകരണമായ മൂർത്തിഭാവമായ യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് ഇനി ജീവിച്ചു കൊള്ളാമെന്ന് ഏറ്റുപറയുന്നു. വലിയ കൃപ ഈ പുനരുദ്ധാനത്തിൻ്റെ ശക്തിയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും ആമേൻ. ഹാലേലുയ, ഹാലേലുയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. പ്രിയമുള്ളവരെ, പുനരുദ്ധാനത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന കൃപകളും ശക്തിയും ഒക്കെ നമ്മൾ ധ്യാനിച്ചു. ഈ പുനരുദ്ധാനത്തിൻ്റെ ശക്തിയെക്കുറിച്ചുള്ള വിഷയങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും പുതിയ ശുശ്രൂഷകളുമായി നമുക്ക് നേരിൽ കാണാം. നിങ്ങൾക്ക് ഈ തിരുവചനം പ്രിയമുള്ളവരെ, പലപ്പോഴും പറയട്ടെ, ഇത് സാധാ ഒരു മനുഷ്യൻ വന്നിരുന്നാൽ മനസ്സിലാകണമെന്നില്ല. കുറച്ചും കൂടി ആത്മീയമായി വളരാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാകുന്നുള്ളൂ. അതുകൊണ്ട് ഒത്തിരി പ്രാർത്ഥനയോടെ ആത്മീയമായി വളരണമെന്ന ആഗ്രഹത്തോടു കൂടി ഇതിൽ വന്നിരിക്കുകയും ഇതിൻ്റെ പ്രേക്ഷിതരായി മാറുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. ഇത് അനേകർക്ക് ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇടയാകത്തക്കവണ്ണം നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ ജീവിത ക്രമീകരണങ്ങളും ഈ ശുശ്രൂഷമേൽ വെക്കണമേ എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.